ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ, ആരും നല്ല സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ ലൈക്കാണ് നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തപ്പെടാൻ സഹായിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ബാലൻ ആര്യൻ എങ്ങനെയെങ്കിലും കടയിൽ വന്ന് നിൽക്കണമെന്ന് ഒരു നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലൻ ഇനി പഠിച്ച പണി പതിനെട്ട് നോക്കാൻ പോവാ. ആര്യനെ എങ്ങനെയെങ്കിലും കടയിൽ എത്തിക്കണം. അപ്പൊ അതിനുവേണ്ടി ധർമ്മനെ കുറച്ച് സോപ്പിടുന്ന സീനുകളും അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവിയുടെ മന്ദബുദ്ധിത്തരം, അയ്യോ അത് മീനാക്ഷിയുടെ ജീവിത പ്രശ്നമായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന കുറച്ച് സീനുകളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്, ഇന്ന് കാണാൻ പോകുന്നതും ഇപ്പൊ നിങ്ങൾ കേൾക്കാൻ പോകുന്നതും. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവി ആ ഒരു പേപ്പർ കൊണ്ടുപോയി ബാലന്റെ കൈ കൊടുത്തിട്ട് ഇത് വായിച്ചു നോക്കിയേ ബാലച്ച, എനിക്കൊന്നും മനസ്സിലാവുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞില്ല, ഇതിന് മൊത്തം ഇംഗ്ലീഷാണല്ലോ, ഇത് ബാലച്ചന്റെ പേപ്പേഴ്സ് വല്ലതും ആണോ എന്ന് പറഞ്ഞ് കൊടുത്തപ്പോഴത്തേക്കും ബാലൻ എവിടെ നിന്ന് കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്ക് വല്ലോ നമ്മുടെ ബാലന് മനസ്സിലാവുമോ? അയ്യോ മോളെ പറ്റുന്നില്ല പറ്റുന്നില്ല, ഈ ബാലച്ചന് ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയില്ല, മോള് പഠിച്ച പെണ്ണല്ലേ, കൊച്ചിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല, നീ ഇംഗ്ലീഷ് ഏതാണ്ടൊക്കെ എടുത്തല്ലേ പഠിച്ചത്, അതുകൊണ്ട് കൊച്ചെ നീ ഒന്ന് വായിച്ചേ എന്ന് പറഞ്ഞങ്ങ് കൊടുത്തു. അത് കൊടുത്തപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ദേവിയുടെ കിളിയും പറവയൊക്കെ ഇതിലേക്കൂടെ പറന്നു പോയെന്ന് കണ്ടില്ല. ഇംഗ്ലീഷ് നോക്കിയപ്പോ തന്നെ മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടു. അയ്യോ ഇനി ഇതെന്ത് ചെയ്യും എൻ്റെ ഈശ്വര, ഇത് വായിച്ചില്ലെങ്കിൽ ഞാനിപ്പോ പെടൂലോ. പതുക്കെ അങ്ങോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ വായൊക്കെ അനക്കി വായൊക്കെ അനക്കിയിട്ട് അയ്യോ ഇത് ബാലച്ച, ഇത് ആവശ്യമുള്ള പേപ്പറൊന്നുമല്ല, ഇതെന്തോ നോട്ടീസാണെന്നേ, ഇതൊന്നും ആവശ്യമില്ലാത്ത സാധനമാണ് ആണോ? എങ്കിൽ പിന്നെ അല്ല ഇതാരാ മോളെ ഇവിടെ കൊണ്ടിട്ടത്? ഏ എനിക്കറിയില്ല, ചിലപ്പോ കാറ്റത്ത് വല്ലതും പറന്നു വന്നതായിരിക്കും ബാലച്ച, എങ്കിൽ പിന്നെ വേണ്ടാത്ത സാധനമല്ലേ കൊച്ചു കൊണ്ട് കളാ എന്നിങ്ങനെ ബാലനും പറഞ്ഞു. എന്ത് ചെയ്തു നമ്മുടെ ദേവി, ഓ വേണ്ടാത്ത പേപ്പറാന്നേ എന്നും പറഞ്ഞു ചുരുട്ടിക്കൂടി മുറ്റത്തേക്ക് ഒരൊറ്റ ഏറു എറിഞ്ഞു. എന്ത് ചെയ്യാനാ, മുഖ്യമന്ത്രി അങ്ങീന്ന് ഒപ്പിട്ട കൊടുത്ത പേപ്പറാന്ന് ഓർത്തോടെ നമ്മുടെ ദേവി ചുരുട്ടിക്കുട്ടി എറിഞ്ഞു കളഞ്ഞത്. അപ്പൊ ഈ സീനിന്റെ ഒക്കെ ഇടയിൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മിത്രേനെയും ആര്യനെയാണ്. അങ്ങനെ മിത്ര പറയും, ആര്യ എനിക്ക് ആര്യനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. അപ്പൊ ആര്യൻ പറഞ്ഞ് സംസാരിക്കാൻ എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അത് പിന്നെ ആര്യൻ, ഞാൻ കാരണം ആര്യൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. സത്യത്തിൽ ആര്യന്റെ ജീവിതക്രമങ്ങളൊക്കെ മാറിയതും ഇപ്പം അച്ഛൻ ആര്യനെ കുറ്റപ്പെടുത്തുന്നതും പിന്നെ സ്വർണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള തത്രപ്പാടും സ്വർണം നഷ്ടപ്പെടുത്തിയവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയവൻ എന്നൊക്കെയുള്ള പേര് കിട്ടിയത് ഞാൻ കാരണമാണല്ലോ. അല്ല ഇതാണ് ഇപ്പം തനിക്ക് പറയാനുള്ള വലിയ കാര്യം. അല്ല ഞാൻ പറയാം, അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അല്ല ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത്, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. അത് എത്രത്തോളം ആര്യന് ഉൾക്കൊള്ളാൻ കഴിയുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്ന വാക്കായോണ്ട് ആര്യം കേൾക്കുമൊന്നും അറിയില്ല.
ഇന്നലെ സത്യം പറഞ്ഞാൽ ആര്യൻ മദ്യപിച്ചെന്ന് അച്ഛന് മനസ്സിലായി, എനിക്കും എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ദേവിയേടത്തിന് മുമ്പിൽ അഭിനയിച്ചതാണ്. ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇങ്ങനെ മദ്യപിക്കുന്നത് എന്തിനാ വെറുതെ? എല്ലാവരും പറയില്ലേ ഞാൻ ആര്യൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടാണ് ആര്യൻ മദ്യപിക്കാൻ തുടങ്ങിയതെന്ന്. ആ ഒരു ചീത്തപ്പേര് എനിക്ക് കിട്ടില്ലേ? ഏ അല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കുടിയനായ ഭർത്താക്കന്മാരുള്ളപ്പം അവർ ഒരുപാട് അപമാനം താങ്ങി നടക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇന്നലെ എൻ്റെ മനസ്സിലേക്ക് അതാ ഓടി വന്നത്. ഒരു മുഴുകുടിയനാണ് ആര്യൻ എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ഇത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് കണ്ടാൽ മതി. അല്ല, ആര്യന് എന്താ അഭിപ്രായം? ഇത് പറയാനാണോ താൻ ഇത്ര ഫോർമാലിറ്റീസ് ഒക്കെ കാണിക്കുന്നത്? തനിക്ക് എന്തുണ്ടെങ്കിലും എന്ത് എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയത്തില്ലേ? പിന്നെ മദ്യപിക്കുന്ന കാര്യമല്ലേ, നോക്കാം, ഞാനത് വരവ് വെച്ചിരിക്കുന്നു. ഇനി ഞാൻ മദ്യപിക്കില്ല. അല്ല, എനിക്ക് വാക്ക് വാക്ക് തരണോ? കയ്യിലടിച്ച് സത്യം ചെയ്താലേ വിശ്വസിക്കുള്ളൂന്നുണ്ടോ? ഏയ് ഇല്ല, ആര്യൻ പറഞ്ഞു എനിക്ക് വിശ്വാസം. അല്ല, തൻ്റെ കൈ താട്ടണോ? ഞാൻ വാക്ക് തരാം എന്ന് പറഞ്ഞ് കയ്യിൽ പിടിക്കുകയാണ്. ഇങ്ങനെ കൈ പിടിച്ചപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ മിത്രയ്ക്ക് എന്തോ ഒരു ചെറിയ റൊമാൻസ് ഒക്കെ വരികയാണ്. ആര്യൻ്റെ കണ്ണിലും ചെറിയൊരു റൊമാൻസിന്റെ തിളക്കമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇനി ഒരിക്കലും ഞാൻ മദ്യപിക്കില്ലടോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ മിത്രയ്ക്കും അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ്. ആര്യൻ്റെ ഈ ഒരു മാറ്റമൊക്കെ ഒത്തിരി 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 സമാധാനം മിത്രയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി അങ്ങ് നിർത്തി. വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ധർമ്മം ചോദിച്ചു, ഇതെന്താ, ഇതെന്തിനാ വണ്ടി നിർത്തിയത്? അത് പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ശോ, എൻ്റെ പൊന്നളിയാ, ഇനിയിപ്പം കടയിൽ ചെന്നില്ലെങ്കിൽ അവിടെ രാമേട്ടനും ആകാശമൊക്കെ വന്നിരിക്കുകയല്ലേ. അത് പിന്നെ നിന്നോട് സംസാരിക്കാനുള്ള കാര്യം എനിക്കിപ്പോൾ ഇവിടെ വെച്ചാണ് നിന്നോട് സംസാരിക്കേണ്ടത്. അത് പിന്നെ ധർമ്മ, നീയും നിന്റെ മരുമക്കളൊക്കെ ഇന്നലെ ടറസിന്റെ മണ്ടയിലായിരുന്നല്ലോ, അതത്രയ്ക്ക് ശരിയൊന്നുമല്ല. അല്ല, ടറസിന്റെ മണ്ടയിൽ പോയി കിടന്നെന്ന് ഓർത്തോണ്ട് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? ഉം ടറസിന്റെ മണ്ടയിൽ പോയി കിടന്ന എന്താ പ്രശ്നം ഇരിക്കുന്നതെന്നല്ലേ? അതെ, എന്നെ പൊട്ടനാക്കാൻ നോക്കരുത്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാ ഞാൻ ആര്യം കള്ളി കൊള്ളു കുടിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞത്. ആ ദേവിക്കൊച്ചിന്റെ മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി. ദേ, അവനോട് നീ ഒരു കാര്യം പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കൂല, നീ പറഞ്ഞാലെങ്കിലും ഒന്ന് കേൾക്കുമെന്ന് നോക്കട്ടെ. അവനോട് പറ കടയിൽ വന്ന് നിൽക്കാന്. എന്താളിയായി പറയുന്നത്, കടയിൽ വന്ന് നിൽക്കാനോ? അവനെ മിക്കവാറും ഒരു വർഷമോടെ കഴിയുമ്പോഴത്തേക്കും വല്ല കാനഡയിലോ ജർമ്മനിയിലോ ഒക്കെ കയറി പോകാൻ ചാൻസ് ഉണ്ട്. ഏ എന്തിന്? അത് പിന്നെ ഇപ്പൊ അങ്ങനെയല്ലേ, ചെക്കന്മാരെല്ലാം പഠിച്ചിറങ്ങുമ്പോഴത്തേക്കും പറന്നു പോവല്ലേ, പിന്നെ ഫാമിലി ആയിട്ട് അങ്ങോട്ടേക്ക് പോകും. പിന്നെ അവന്റെ പൊടി പോലും കിട്ടത്തില്ല. ഏയ്, അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന് ഇപ്പൊ അളിയന്റെ വല്ല സമ്മതവും വേണോ? അവനവന്റെ കാര്യങ്ങൾ അവന്റെ ഇഷ്ടത്തിനല്ലേ ചെയ്യുന്നത്. ഏയ്, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ആ വീട്ടിലെ ഗൃഹനാഥൻ, ഞാൻ പറയുന്ന അതേപടി നടത്താൻ മതി. അല്ലാതെ വേറെ ആരും പറയുന്നൊന്നും ഇവിടെ നടത്താനേ ഞാൻ സമ്മതിക്കത്തില്ല. ആ, അളിയനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ, എല്ലാവരും അവനവന്റെ കാര്യം നോക്കി പോകുമ്പോ അളിയും പഠിക്കും. ആ പിന്നെ അവനവന്റെ കാര്യം നോക്കിപ്പോകാൻ ഇപ്പൊ ഞാൻ വിടുവല്ലേ? ദേ, ഞാനാ ഗൃഹനാഥൻ, ഞാൻ പറയുന്നത് കേട്ടവന്മാര് നിന്നാ മതി. ജർമ്മനിയിലല്ല, ഇവിടെ നൂറിടത്തേക്കും ആരെയും ഞാൻ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ഇങ്ങനെ റൈസാകാണ്. അപ്പോഴത്തേക്കും ധർമ്മം പറഞ്ഞില്ല, അവര് പോയില്ലല്ലോ, പിന്നെ എന്തിനാ അളിയൻ ഇത്ര ചൂടാവുന്നത്?
അത് പിന്നെ അവര് പോയാലോ? അവര് പോയില്ലല്ലോ അളിയാ, ഞാനൊരു സാഹചര്യം അല്ല ഇപ്പൊ നടക്കാറുള്ള ആ ഒരു ഇത് പറഞ്ഞതാ. ഇപ്പൊ ഈ ട്രിവാൻഡ്രം വരെ പോകുന്നതോ ഇവിടുന്ന് വണ്ടി കയറി അപ്പുറത്തെ മുക്ക് വരെ പോകുന്നതൊക്കെ പോലെ തന്നെ ഉള്ളൂ ഈ കാനഡയ്ക്ക് പോവുക, ജർമ്മനിക്ക് പോവുക, അമേരിക്കയിൽ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതൊക്കെ വെറും സിമ്പിളാണെന്നേ. ആ എന്ത് സിമ്പിളാണെങ്കിലും എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിന്നാ മതി. നീ കേറ് കേറ്, നിന്നോട് പറയാൻ പോയ എന്നെ വേണ്ടേ ഫസ്റ്റ് തല്ല എന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കാൻ തുടങ്ങിയപ്പോ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഓ കോപ്പ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഉം അളിയൻ പറഞ്ഞതേ വണ്ടിക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാ വണ്ടി സ്റ്റാർട്ടാകാത്തത്. ദേ എന്റെ പൊന്നു ധർമ്മ, ഈ വണ്ടി സ്റ്റാർട്ടാകും ഒന്ന് തള്ളിയാല്. നീ തള്ളിക്കേ. ആ അപ്പൊ ഞാൻ തള്ളണം, എനിക്കറിയാം ലാസ്റ്റ് ഇത് എന്റെ തലമണ്ടേ തന്നെ വന്ന് വീഴുന്ന. എന്ത് ചെയ്യാനാ എൻ്റെ ഒരു വിധിയെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ അങ്ങ് തള്ളാനും തുടങ്ങി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ദേവീനെയും ആനന്ദിനെയാണ്. അങ്ങനെ നമ്മുടെ ദേവി പറയാ, ഓ എങ്കിലും എൻ്റെ ആനന്ദേട്ടാ, ആര്യന്റെ പോക്കേ അത്രയ്ക്ക് ശരിയല്ലാട്ടോ. എന്താ ആര്യന്റെ പോക്ക് ഇത്രയ്ക്ക് ശരിയല്ലാത്തത്? അവനൊരു പ്രശ്നവുമില്ല. എങ്കിലും ആനന്ദേട്ടൻ ഇന്നലെ മേളിൽ പോയി കിടന്ന് ഉറങ്ങിയില്ലേ? എന്ത് ഉത്തരവാദിത്വം ആനന്ദേട്ട ആനന്ദേട്ടനുള്ളത്? ആൾക്കാരറിഞ്ഞ എന്താ വിചാരിക്കുക? എന്റെ കഴിവുകേട് ആണെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. ഉം ഭാര്യയുടെ അടുത്ത് കിടക്കാതെ മേളിൽ ടെറസിന്റെ മണ്ടേ ചെന്ന് കിടന്നു എന്ന് പറഞ്ഞാല് അയ്യോ, ഇതില് ഇതിലും വലിയ അപമാനം വേറെ ഉണ്ടോ? എന്താ ദേവി അതിത്ര അപമാനിക്കാനായിട്ടും അപമാനപ്പെടാനൊക്കെ ആയിട്ട്? ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ആര്യന് ഒത്തിരി സങ്കടമായി. അവനെ സമാധാനപ്പെടുത്താനും അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഇന്നലെ ടെറസിന്റെ മണ്ടേ കിടന്നത്. അല്ലെങ്കിലും പണ്ട് പോലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത അത്, ഞങ്ങൾ മക്കൾ ഒരിക്കലും വഴക്ക് കൂടിയിട്ടില്ല. ഇനിയും എന്നും അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങളുടെ ആഗ്രഹമൊക്കെ അവിടെ നിൽക്കട്ടെ. അതേ പണ്ടത്തെ പോലെ അല്ല ഇപ്പം. ഇപ്പൊ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നു, അത് മറന്നുപോയോ? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പണ്ടേ എൻ്റെ അനിയത്തിയുടെ കൂടെ കിടന്നത്, എൻ്റെ അനിയത്തിനെ പിടിച്ച് എൻ്റെ അടുത്ത് കിടത്താം. അത് അതിപ്പോ ഇഷ്ടപ്പെടും ആനന്ദേട്ടന്. അത് പിന്നെ ഉം അത് പിന്നെ ദേ ഈ താലി എന്തിനാന്നോ കഴുതി കെട്ടിരിക്കുന്നത്? ഇത് നമുക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ളതാ. അല്ലാതെ ഇവിടെ ഞാൻ കിടക്കും, അവിടെ ആനന്ദേട്ടൻ കിടക്കും, അതിനൊന്നും അല്ല. എനിക്കറിയാം, അല്ലെങ്കിലും ആനന്ദേട്ടനോടൊരു സ്നേഹമില്ലെന്ന് എനിക്കറിയാം. ആനന്ദേട്ടന് ഇപ്പൊ ഒരു സ്നേഹവുമില്ല. ആനന്ദേട്ടന് ആനന്ദേട്ടന്റെ സഹോദരങ്ങളും അച്ഛനും അമ്മയൊക്കെയല്ലേ വലുത്. അതെ, ആദ്യം ഭാര്യയും മക്കളും, അത് കഴിഞ്ഞിട്ട് സഹോദരങ്ങളെ പോലും സ്നേഹിക്കാവുള്ളൂ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല്. ശോ എന്റെ ദേവി, അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ നടന്നത്, സംഭവിച്ചത്? ഉം ഒന്നും സംഭവിച്ചില്ലല്ലേ. ഇന്നലെ ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല, അറിയാമോ? ആനന്ദേട്ടൻ അടുത്തില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ ആനന്ദേട്ടനെ വന്ന് കുലുക്കി കുലുക്കി വിളിച്ചിട്ടും ആനന്ദേട്ടനെ കണ്ണ് തുറന്നുമില്ല, എണീറ്റുമില്ല. എന്നിട്ടോ ബാമനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ആ സ്ഥാനത്ത് എന്നെ കെട്ടിപ്പിടിച്ചല്ലായിരുന്നോ കിടന്നുറങ്ങേണ്ടത്? ശേ, ഇതാണോ ഇപ്പം പ്രശ്നം ഇരിക്കുന്നത്? ഇനി ഞാൻ പോവില്ല, തീർന്നില്ലേ പ്രശ്നം. സോറി, ഇനി ഒരിക്കലും ഞാൻ ടെറസിന്റെ മണ്ടയിൽ പോയി കിടക്കില്ല. ഉം വാക്കാണേ? ആ വാക്കാ, ഞാൻ പറഞ്ഞാൽ വാക്ക് തന്നെയാ. അല്ല എങ്കിൽ പിന്നെ നമ്മുടെ ഹണിമൂണിന്റെ കാര്യം, ആ ഹണിമൂണിന്റെ കാര്യമോ? ഓക്കെ, അത് നമുക്ക് ശരിയാക്കാം. ആ അല്ല, നീ എന്തിനാ കരയുന്നത്? കണ്ണുനീരങ്ങ് തുടച്ച്. ഏ കണ്ണുനീര് ഞാനാണോ തുടയ്ക്കേണ്ടത്? ഭർത്താക്കന്മാരല്ലേ കരയുമ്പോ കണ്ണുനീര് തുടച്ചു തരേണ്ടത് എന്നിങ്ങനെ നമ്മുടെ ദേവി പറയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആനന്ദ് കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക, വിറ്റ് കേസാണേ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ നമ്മുടെ കൃഷ്ണമംഗലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ വല്യമ്മ വരുന്നത് കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് അലോഹ് വല്യമ്മയെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അങ്ങനെ വല്യമ്മ വരികയാണ്. വല്യമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിത്രയുടെ അമ്മ വരികയാണ്. അങ്ങനെ മിത്രയുടെ അമ്മ ഇച്ചിരി പിണക്കമൊക്കെ ആയിട്ടായിരുന്നല്ലോ പോയത് വീട്ടിലേക്ക്. അപ്പൊ മിത്രയുടെ അമ്മ വരുന്നു. മിത്രയുടെ അമ്മ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അലോഹിന്റെ അമ്മ പറയുന്നുണ്ട്, ഇനി ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ഇനി ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കില്ല, എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞ് ഇവിടെ ഉള്ളവര് ഇനി ഒരിക്കലും ഏടത്തേക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ള ഇതുണ്ടാവില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിനെയും ഓഫീസുമാണ്. അങ്ങനെ മീനാക്ഷിയുടെ ഓഫീസിൽ മീനാക്ഷിയുടെ ആ ഒരു പേപ്പേഴ്സ് അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ആ ഒരു ചേച്ചിമാരൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പേപ്പേഴ്സ് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പേപ്പേഴ്സ് കിട്ടുന്നില്ല കേട്ടോ. അയ്യോ, അന്താളിച്ച് പോവുക, പേടിച്ച് പോവുക അല്ലേ. പെട്ടെന്ന് നോക്കുമ്പോൾ പേപ്പേഴ്സ് മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ കാണുന്നില്ല. അപ്പൊ അവർ ചോദിച്ചു, അല്ല മിത്രേ, അല്ല മിത്രേന്നല്ല, അല്ല മീനാക്ഷി, എന്തീ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ? അപ്പോഴത്തേക്കും മീനാക്ഷി ഞെട്ടിപ്പോവാണ് കേട്ടോ. ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാട്ടോ വരാനിരിക്കുന്നത് ഇനി അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ പ്രമോ വിശേഷമൊക്കെ ഇടുന്നുണ്ട്. വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും അപ്കമിങ് അപ്കമിങ് വിശേഷങ്ങളും കൂടി ഇടുന്നുണ്ട് കേട്ടോ. തൊണ്ടയ്ക്ക് ചെറുതായിട്ടൊരു കഫ് കഫ് തോന്നുന്നു. ഏതായാലും ഞാൻ പോവുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. മറക്കാതെ ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. Tata, bye bye.